ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് സെക്യൂരിറ്റി പ്രിൻറ്റിംഗ് പ്രസ്, നമ്മുടെ നോട്ടടിക്കുന്ന പ്രസ്സിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നല്ല ശമ്പളത്തിൽ ഏകദേശം 95,000 വരെ ശമ്പളം ലഭിക്കാവുന്ന നിരവധി അവസരങ്ങളാണ് ഈ ഒരു സ്ഥാപനത്തിലുള്ളത്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സെക്യൂരിറ്റി പ്രിൻറ്റിംഗ് പ്രസ്സിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇപ്പോൾ നല്ലൊരു അവസരമായിട്ടാണ് സെക്യൂരിറ്റി പ്രിൻറ്റിംഗ് പ്രസ്. ഇത് Security Printing Press and Minting Corporation of ഇന്ത്യയുടെ ഒരു സബ്സിഡറി ഫേമാണ്, ഒരു യൂണിറ്റാണ് ഈ ഒരു സെക്യൂരിറ്റി പ്രിൻറ്റിംഗ് പ്രസ്. ഇത് ഹൈദരാബാദാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ കൊടുക്കുന്നുണ്ട്. അതുവഴി ഈ ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ ഉണ്ട്, അതുവഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. നമ്മൾ ഓരോ പോസ്റ്റുകളും അതിലേക്ക് വന്നിരിക്കുന്ന വേക്കൻസികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് സൂപ്പർവൈസർ വിഭാഗത്തിലേക്ക്, സൂപ്പർവൈസർ TO printing വിഭാഗത്തിലേക്ക് 2 വേക്കൻസി ഉണ്ട്. അതുപോലെ ടെക് കൺട്രോൾ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, അതുപോലെ തന്നെ സൂപ്പർവൈസർ OL വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. 27,600 മുതൽ 95,910 വരെയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. പിന്നെ ജൂനിയർ ഓഫീസ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് 12 വേക്കൻസികളുണ്ട്. അതിലേക്ക് 21,540 മുതൽ 77,160 വരെയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. ടോട്ടൽ 12 വേക്കൻസികളാണ്. ഇതിൻ്റെ ഓരോ വേക്കൻസിയിലും ഓരോ വിഭാഗക്കാർക്ക്, ജനറൽ വിഭാഗത്തിനും EWS, SC, ST, OBC അങ്ങനെ ഓരോ വിഭാഗക്കാർക്ക് റിസർവേഷൻ കൊടുത്തിട്ടുണ്ട്. ആ റിസർവേഷൻ അനുസരിച്ച് നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണോ അതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. പിന്നീട് പറഞ്ഞിരിക്കുന്നത് ജൂനിയർ ടെക്നീഷ്യൻസ് പ്രിൻറ്റിങ് കൺട്രോൾ വിഭാഗത്തിലേക്ക് 68 വേക്കൻസി ഉണ്ട്. അതിലേക്കും 18,750 മുതൽ 67,390 വരെയാണ് ശമ്പളം. പിന്നെ ജൂനിയർ ടെക്നീഷ്യൻ ഫിറ്റർ വിഭാഗത്തിലേക്ക് 3, വെൽഡർ വിഭാഗത്തിലേക്ക് 1, ഇലക്ട്രോണിക്സ് ഇൻസ്ട്രുമെൻറ്റേഷൻ വിഭാഗത്തിലേക്ക് 3 വേക്കൻസി, പിന്നെ ഫയർമാൻ ഒരു വേക്കൻസി. അങ്ങനെയാണ് വേക്കൻസികളുടെ വന്നിരിക്കുന്നത്. ഇതിലേക്ക് ഏജ് ലിമിറ്റും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. സൂപ്പർവൈസർ വിഭാഗത്തിലേക്ക് ഡിപ്ലോമയാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. ടെക്നീഷ്യൻസ് വിഭാഗത്തിലേക്ക് ITI ആണ്. അതുപോലെ തന്നെ ഫിറ്റർ വിഭാഗത്തിലേക്ക് എഞ്ചിനീയറിംഗ് NCVT SCVT അംഗീകരിച്ച ഒരു ഫിറ്റർ ട്രേഡിലുള്ള ITI അല്ലെങ്കിൽ വെൽഡറിലേക്ക് വെൽഡർ ട്രേഡിലുള്ള ITI. പിന്നെ ഓഫീസ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് മിനിമം ഡിഗ്രി ഉണ്ടായിരുന്നാൽ മതി. അതിലേക്ക് 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെയൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഫയർമാൻ വിഭാഗത്തിലേക്ക് 10ാം ക്ലാസ്സും പ്ലസ് ഫയർ സർട്ടിഫിക്കറ്റ് കൂടി വേണം. 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയൊക്കെ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റിയ 15/4/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.